പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ചിക്കൻ ഫ്രൈ ആണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഇതിനു വേണ്ടി ഞാനൊരു ചിക്കനാണ് മുറിച്ച് ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, പിന്നെ 1 സ്പൂൺ ചിക്കൻ ഫ്രൈ മസാല, 1 സ്പൂൺ കോൺഫ്ലവർ, 1 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1 മുട്ട, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ കുരുമുളക് പൊടി, പിന്നെ പാകത്തിനുള്ള ഉപ്പും. ഇതിൻ്റെ കൂടെ തന്നെ ഒരു ചെറുനാരങ്ങയുടെ നീരും 1 സ്പൂൺ വെളിച്ചെണ്ണയും. ഇതെല്ലാം കൊണ്ട് നല്ലതുപോലെ ഒന്ന് കൈവച്ച് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം 1 മണിക്കൂർ ഫ്രിഡ്ജിലോട്ട് വെച്ച് കൊടുക്കാം. ഇതല്ല, 1 മണിക്കൂർ സമയമില്ലെങ്കിൽ അരമണിക്കൂർ വെച്ചാലും മതി. 1 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്യാൻ തുടങ്ങുന്നത്. അതിലേക്ക് ഒരു ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ചൂടായി വരുമ്പോൾ നമുക്ക് ഓരോന്നും ഇതിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മളിങ്ങനെ ഫ്രൈ ചെയ്യുന്ന സമയത്ത് വെളിച്ചെണ്ണയാണ് കേട്ടോ ഏറ്റവും നല്ലത്. പിന്നെ ഇത് നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ഫ്രൈ ആണ്. അതുമാത്രമല്ല നല്ല ടേസ്റ്റിയായിരുന്നു. കാരണം നമ്മളിതിൽ ചിക്കൻ ഫ്രൈ മസാലയും കോൺഫ്ലവറും മുട്ടയെല്ലാം ചേർത്തത് കൊണ്ടായിരിക്കും നല്ലൊരു ക്രിസ്പി ആയിട്ടുള്ളൊരു ചിക്കൻ ഫ്രൈ ആയിരുന്നു. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഇനി ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ കാണുന്ന സമയത്ത് തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. ഇപ്പോൾ ഒരു ഭാഗം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അതിന് ശേഷം നല്ലതുപോലെ മൂത്ത് വന്നാൽ നമുക്കിത് കോരി മാറ്റാം. എന്നതിന് ശേഷം ബാക്കിയുള്ളതും കൂടി ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ കയ്യിൽ ചിക്കനുള്ള സമയത്തൊരു ഗസ്റ്റൊക്കെ വന്നാൽ പെട്ടെന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. ഇനി കോരിയെടുത്ത ചിക്കന് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എന്താണ് നിങ്ങളുടെയൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എന്താണ് വിശേഷങ്ങളെന്ന് കമൻറ്റിലൊക്കെ എഴുതി അറിയിക്കുക. ഇപ്പോൾ നമ്മുടെ ചിക്കനെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മുടെ ചിക്കനെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സർവിങ് ഡിഷിലേക്ക് വിളമ്പാം. ഇത് 2 ദിവസം മുമ്പ് എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഞങ്ങൾക്കൊരു ഗസ്റ്റ് ഉണ്ടായിരുന്നു അന്ന്. അപ്പോൾ ഞാനിതിൻ്റെ കൂടെ തന്നെ നെയ്ച്ചോറും ഒരു ചിക്കൻ കറിയും ഉണ്ടായിരുന്നു. പിന്നെ ചിക്കൻ കറിയും അതുപോലെ തന്നെ നെയ്ച്ചോറും ഞാനിതിൻ്റെ മുമ്പേ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതന്നെ വീണ്ടും കാണിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് കാണിക്കാതിരുന്നത്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you for watching.